ആ അങ്ങനെ അങ്ങനെ തടത്തിൽ ജോസ്കോ അങ്ങനെ പേര്.
ആ ആ
ഈ പുള്ളി എന്നെ വിളിച്ചു. വിളിച്ചെന്ന് പറഞ്ഞ അവര് നെറ്റി നോക്കി ഇങ്ങനെ ആരുണ്ട് നല്ല മേശിരിമാരാണ്.
ആ
ഗൂഗിളിൽ അടിച്ചപ്പം അതിന് ഗൂഗിളിൽ കാണിക്കുന്നതാ കേരള സോമൻ കേരള.
അങ്ങനെ കാണിച്ചാ?
എന്നെ വിളിച്ചു.
അയ്യോ, എന്നിട്ട്?
ഞാ ഞാനെന്താ പിറ്റേ ദിവസം പോകണ്ടേ, മൂത്ത ചെറുക്കനെ പാന്റിന്റെ അരവണ്ണമൊക്കെ കുറച്ച് സുരയുടെ മോന്റെ ബെൽറ്റ് മേടിച്ചു ഞാനിട്ട് രാവിലെ ഫ്ലൈറ്റ് കയറി അവിടെ ചെന്നു.
ആ ആ
അവിടെ ചെന്നപ്പോ ഇങ്ങനെ നിൽക്കുവാ,
പിസ ഗോപുരോ
പിസാഗോപുരം ചരിഞ്ഞ് നിൽക്കുവാ.
ചരിഞ്ഞിരിക്കുവോ?
ഞാൻ ചെന്ന പാടെ എന്താണെന്നറിയാ, ചോട്ടിലെ മണ്ണങ്ങ് മാന്തി, മൊത്തം മൊത്തം അങ്ങ് മാന്തി മാന്തി അടി ചെന്നപ്പോ ഇത്രേ ഒരു കല്ലിന്റെ പുറത്തിരിക്കുക ഈ സാധനം.
ആ ആ എന്നിട്ട്? ആ കല്ല് മാറ്റിയാ നൂരും.
ആ കല്ല് മുറ്റി അത് മാറ്റിയ നൂരാന്ന് കേസേ ഉള്ളൂ.
എന്നിട്ട് മാറ്റിയോ?
അതല്ലേ രസം. ഞാൻ തിരിച്ച് മണ്ണിട്ടിട്ട് മേളിൽ കയറി പോകും.
ആ അതെന്നാ പരിപാടി കാണിച്ചേ?
എടാ ഞാൻ താഴെ ചെന്നപ്പോ ഈ കല്ലേലേ ഒരു ചൈനക്കാരൻ പച്ച മലയാളത്തിൽ എഴുതി വെച്ചേക്കോ made in china.
ആ ആഹാ, തൊടാൻ പോലെ നമ്മൾ ഇന്ത്യക്കാർ തൊടാൻ പാടില്ല.
ചൈനയുടെ സാധനം നമ്മൾ തൊടുവോ? അപ്പൊ ഞാൻ അതുപോലെ മൂടി മൂടി ഞാൻ മേളിൽ കയറി വന്നു.
കൊള്ളാ.
അത് തന്നെയല്ല, ഞാനായിട്ട് എന്തിനാ ഒരു അത്ഭുതം ഇല്ലാതാക്കുന്നത്?